അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
കീരമ്പാറ പഞ്ചായത്തിലെ കൂരിക്കുളത്ത് ഇന്ന് പുലർച്ചെ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കൂരിക്കുളം സ്വദേശികളായ തോമസ്, ജോസ്, ബേബി എന്നിവരുടെ കൃഷിയിടമാണ് നശിപ്പിച്ചത്. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്കെതിരെ ശാശ്വതമായി പരിഹാരം ഉണ്ടാകണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയായ കൂരിക്കുളത്താണ് ഇന്ന് പുലർച്ചെ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷിയിടങ്ങൾ നശിപ്പിച്ചത്. കൂരിക്കുളം സ്വദേശി എർത്തടത്തിൽ തോമസ്, ഞവണാങ്കുഴി ജോസ്, ബേബി എന്നിവരുടെ കൃഷിയിടങ്ങളാണ് നശിപ്പിച്ചത്. വാഴ, തെങ്ങ്, ജാതി, കപ്പ, വിവിധ ഫലവൃക്ഷങ്ങൾ എന്നിവ തിന്നും ചവിട്ടിമെതിച്ചും നശിപ്പിച്ചു. തട്ടേക്കാട്, തുണ്ടം വനങ്ങളിൽ നിന്ന് പതിവായി ആനകൾ ഈ മേഖലകളിൽ എത്തുന്നുണ്ടെങ്കിലും ഈ കൃഷിയിടത്തിൽ ആദ്യമായാണ് ആനകളെത്തുന്നത്. ഫെൻസിങ്ങുകൾ തകർത്ത് പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ ആനകളെത്തിയതോടെ ജനങ്ങൾ ആശങ്കയിലായിരിക്കുകയാണ്. കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ടെന്നും വന്യമൃഗശല്യത്തിൽ നിന്ന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നും സ്ഥലമുടമ ഗ്രേസി പറഞ്ഞു.
ഇന്ന് പുലർച്ചെ ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു കാട്ടാനക്കൂട്ടം ഇറങ്ങി ഞങ്ങൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. തെങ്ങ്, പ്ലാവ്, വാഴ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെടുത്തി. ഞങ്ങൾക്ക് പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാനും അത്യാവശ്യം കൃഷി ചെയ്ത് ചെയ്ത് ജീവിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഇവിടെ വന്യമൃഗങ്ങളെ പേടിച്ച് ഞങ്ങൾക്ക് കിടക്കാൻ വയ്യ. കാരണം എല്ലാവിധ ശല്യങ്ങളും ഉണ്ട്. പന്നി, മ്ലാവ്, അങ്ങനെ ഒരു സാധനം നമുക്ക് കൃഷി ചെയ്യാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ ഉള്ളവർ അധികം കൃഷിക്കാരുമാണ്.
കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെങ്കിൽ ട്രഞ്ച് സ്ഥാപിക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും മുൻ പഞ്ചായത്ത് മെമ്പറും വാർഡ് മെമ്പറുമായ മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കൂരികുളം മേഖലയിലാണ്. നിരവധി ജനങ്ങൾ വസിക്കുന്ന ഒരു മേഖലയാണിത്. ഇവിടെ ഭൂരിഭാഗവും കൃഷിക്കാർ, അത് കൂടുതലായിട്ടും കൃഷി ഉപജീവന മാർഗമായിട്ട് ജീവിക്കുന്ന ആളുകൾ കൂടിയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു കൂട്ടം ആന നമ്മുടെ ഈ റോഡിൽ കൂടെ, മെയിൻ റോഡിൽ കൂടെയാണ് ആനകൾ കടന്നു വരുന്നത് ചിന്തിക്കണം. ഈ ആനകൾ കടന്നു വന്ന് ഇവിടെ ഈ പറമ്പിൽ കടന്നു വന്ന് ഏർത്തടത്തിൽ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ പറമ്പിലും അതുപോലെ ഞവണാങ്കുഴി ജോസ് ബേബിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ പറമ്പിൽ നിരവധി വാഴ, അതുപോലെ തെങ്ങ്, ജാതി, കവുങ്ങ് അടക്കം നിരവധി നാശനഷ്ടങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ കാണുവാൻ സാധിക്കും ഫെൻസിങ്, ഇവിടെ വേലി മുള്ളുകമ്പി പോലുണ്ട്. ആ മുള്ളുകമ്പിയും ഇരുമ്പിന്റെ ഗേറ്റ് അടക്കം പൊളിച്ചാണ് ആന ഉള്ളിൽ കയറിയിരിക്കുന്നത്. ഇതിപ്പോ നിരന്തര ശല്യമായി മാറുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ആളുകൾക്ക് ജീവിക്കാൻ പാടില്ലാത്തൊരു അവസ്ഥ സംജാതമായപ്പോൾ സർക്കാരും വനംവകുപ്പും ഒന്നും ചെയ്യുന്നില്ല, കൈ കെട്ടി നോക്കിക്കുക. ഇവിടെയുള്ള ഫോറസ്റ്റുകാരൊക്കെ സഹായിക്കുന്നില്ല, അവരെ ഞാൻ കുറ്റം പറയത്തില്ല. പക്ഷേ ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറയുമ്പോൾ പുഴയറമ്പിൽ ഇപ്പോൾ നമ്മളിവിടെ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുന്നുണ്ട്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടാക്കിയ ഫെൻസിങ് എല്ലാം ആന നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഈ ഫെൻസിങ് ഒന്നും അല്ല ഇതിന് പരിഹാരം. ആവശ്യപ്പെടുന്നത് പോലെ ഏതാണ്ട് ഒരു 8 കിലോമീറ്റർ നീളത്തിൽ ഇവിടെ പുഴയറമ്പിൽ കൂടെ ഭൂതത്താൻകെട്ട് മുതൽ കുരിയോളം അങ്ങ് ഓങ്കൽ കടവ് വരെ അല്ലെങ്കിൽ കൊഞ്ചുതൊട്ടി വരെയും ട്രെഞ്ച് താത്തി കഴിഞ്ഞാൽ അതിനൊരു പൂർണ്ണമായിട്ടുള്ള പരിഹാരം ഉണ്ടാകും.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.